ഓം. കസ്മൈ യേന വിഭാസിതോയമതുലോ ജ്ഞാനപ്രദീപപുരാ. കസ്മൈ യേന വിഭാസിതോയമതുലോ ജ്ഞാനപ്രദീപപുരാ തദ്രൂപേണ ച നാരദായ മുനയേ കൃഷ്ണായ തദ്രൂപിണ യോഗീന്ദ്രായ തദാത്മനാഥ ഭഗവദ്രാതായ കാരുണ്യതഃ തത്ശുദ്ധം വിമലം വിശോകമമൃതം സത്യം പരം ധീമഹി. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 13 ഇന്നലെ നമ്മൾ കണ്ടത് വിദുരരുടെ ഉപദേശപ്രകാരം ധൃതരാഷ്ട്രർ യോഗാഭ്യാസത്തിലൂടെ തൻ്റെ ശരീരം ഉപേക്ഷിച്ചതാണ്. ഇന്ന് 14-ാം അധ്യായം. ഇതിൽ ഭഗവാൻ ഈ ഭൂമുഖത്തു നിന്ന് അപ്രത്യക്ഷമാകുന്നതിനെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. സൂതൻ ഋഷിമാരോട് പറയുകയാണ്, അല്ലയോ മുനിമാരെ, അർജുനൻ കൃഷ്ണനെ കാണാനായും ഭഗവാന്റെ വിശേഷങ്ങളറിയുവാനായും ദ്വാരകയിലേക്ക് പോയി മാസങ്ങൾ കഴിഞ്ഞിട്ടും മടങ്ങിയെത്തിയിട്ടില്ല. മാത്രമല്ല, ഘോരമായ ദുർനിമിത്തങ്ങളാണ് ധർമ്മപുത്രർ കാണുന്നത്. കാലത്തിൻ്റെ ഗതി വളരെ രൗദ്രമായിരിക്കുന്നു. കാലാവസ്ഥകളിൽ വിപരീതമായ മാറ്റങ്ങളും സംഭവിച്ചിരിക്കുന്നതായി ധർമ്മപുത്രർ കാണുന്നു. പ്രജകൾ അത്യാഗ്രഹികളും രോഷാകുലരുമായി ഉപജീവനാർത്ഥം അവർ അധർമ്മത്തിൻ്റെ പാതകളിൽ കൂടി സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
കൂട്ടുകാർ തമ്മിലുള്ള വ്യവഹാരങ്ങളിൽ പോലും മനുഷ്യരിൽ സ്വാർത്ഥതയും കളങ്കവും കണ്ടു തുടങ്ങി. കുടുംബകാര്യങ്ങളിൽ അച്ഛനും അമ്മയും മക്കളും തമ്മിൽ പരസ്പരം മനസ്സിലാക്കാതെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകുന്നു. സുഹൃത്തുക്കൾ തമ്മിലും, എന്തിനു പറയാൻ വീടുകളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പോലും വഴക്കുകൾ സർവ്വസാധാരണമായിരിക്കുന്നു. ജനങ്ങൾ അഹങ്കാരികളും അത്യാഗ്രഹികളും കോപാകുലരുമാണ്. എന്തോ അത്യാപത്തിന്റെ മുന്നോടിയാണ് ഈ അരിഷ്ട ലക്ഷണങ്ങളെന്ന് മനസ്സിലാക്കിയ ധർമ്മപുത്രർ ഭീമസേനനോട് പറയുകയാണ്, അനുജ, ബന്ധുക്കളെ കാണാനും ഭഗവാന്റെ വിശേഷങ്ങളറിയുവാനും വേണ്ടി ഞാൻ പാർത്ഥനെ ദ്വാരകയിലേക്ക് അയച്ചിരുന്നു. അനുജൻ പോയതിൽ പിന്നെ ഇപ്പോൾ മാസം 7 തികഞ്ഞു. ഇതുവരെ തിരികെ എത്തിയിട്ടുമില്ല. അവർക്കെന്ത് സംഭവിച്ചുവെന്ന് ഊഹിക്കാനും കഴിയുന്നില്ല. തൻ്റെ അവതാര ലക്ഷ്യം തീർത്ത് ദേവർഷി നാരദർ പറഞ്ഞതുപോലെ ഭഗവാന്റെ സ്വധാമ ഗമനത്തിനുള്ള സമയമായോ എന്ന് പോലും ഞാൻ സംശയിക്കുകയാണ്. ആ ഭഗവാന്റെ അനുഗ്രഹത്താലാണ് നമുക്ക് ഈ കണ്ട സകല ഐശ്വര്യങ്ങളും വന്നു ചേർന്നിരിക്കുന്നത്. രാജ്യം, കുലത്തിൻ്റെ ശ്രേയസ്, നല്ലവരായ പ്രജകൾ, നന്മ നിറഞ്ഞ ജീവിതം, ശത്രുക്കൾക്ക് മേൽ വിജയം, എന്തൊക്കെ കാരുണ്യവർഷമാണ് ആ കരുണാമയൻ നമുക്കുമേൽ ചൊരിഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, സ്വർഗത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ശാരീരികമായും എന്തെല്ലാം അനർത്ഥങ്ങളാണ് ബുദ്ധിയെപ്പോലും തകിടം മറിച്ചുകൊണ്ട് നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണുകളും തുടകളും കൈകളും എന്നുവേണ്ട എൻ്റെ ശരീരത്തിൻ്റെ ഇടത് ഭാഗം മുഴുവനും പിടയ്ക്കുകയാണ്. ഭയത്താൽ എൻ്റെ ഹൃദയം ത്രസിക്കുന്നു. ശരിക്കും ഇത് എന്തോ അശുഭം നമുക്ക് വന്നു ഭവിക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണ്. ഭീമ, നോക്കൂ, നരി തീ തുപ്പുന്ന വായുമായി സൂര്യഭഗവാന് നേരെ ഓരിയിടുന്നു. നായ്ക്കൾ ഭയമില്ലാതെ എനിക്കു നേരെ കുരച്ചുകൊണ്ടുവരുന്നു. പശുക്കൾ എന്നെ പരിഹസിച്ചുകൊണ്ട് ഇടതുവശത്തുകൂടി കടന്നുപോകുന്നു. കഴുതകളെപ്പോലെയുള്ള ജന്തുക്കൾ എനിക്ക് ചുറ്റും വലം വെച്ച് എന്നെ അപമാനിക്കുന്നു. എൻ്റെ കുതിരകളെ നോക്കൂ, എത്രമാത്രം അവ തളർന്നിരിക്കുന്നു. നോക്കൂ, ഈ കപോതം ഏതോ മരണവാർത്തയുമായി വന്നതുപോലെ തോന്നുന്നു. മൂങ്ങകളുടെയും കാക്കകളുടെയും കൂക്കിവിളികൾ എൻ്റെ ഹൃദയത്തെ വിറപ്പിക്കുന്നു. ഇവയെല്ലാം കൂടി ഈ പ്രപഞ്ചത്തെ തന്നെ ശൂന്യമാക്കാൻ പോകുന്നത് പോലെ എനിക്കനുഭവപ്പെടുകയാണ്. ഹേ സഹോദര, അതാ ആകാശത്തിൽ പുക മൂടുന്നത് നീ കാണുന്നില്ലേ? നോക്കൂ, എങ്ങനെ ഈ ഭൂമി മലകളോടും കൊടിമുടികളോടുമൊപ്പം ഇളകിമറിയുന്നുവെന്ന്.
മേഘമില്ലാതെ ആകാശത്തിൽ ഇങ്ങനെ ഇടിമുഴക്കങ്ങളുണ്ടാകുമോ? അത്യുഗ്രമായി കാറ്റുവീശി പൊടി പറത്തി അന്തരീക്ഷം മുഴുവൻ ഇരുട്ടാക്കിയിരിക്കുന്നു. മേഘങ്ങൾ തീമഴ പെയ്യിച്ച് ഭൂമിയിൽ മുഴുവൻ ദുരന്തം സൃഷ്ടിക്കുന്നു. സൂര്യൻ്റെ പ്രഭ കുറഞ്ഞുവരുന്നു. നക്ഷത്രങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നത് പോലെ കൂട്ടിയിടിക്കുന്നു. ജീവികളെ നോക്കൂ, വൈകാരികമായി ഇളകിമറിഞ്ഞ് അന്താളിച്ചു നിന്നുകൊണ്ട് അവർ കരയുകയാണ്. നദികളും ഉപനദികളും കായലും അതുപോലെ മനസ്സുമൊക്കെ അത്യന്തം ക്ഷുഭിതമായി ഒഴുകുന്നു. എന്തത്യാഹിതമാണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത്? പശുക്കിടാങ്ങൾ പാൽ കുടിക്കുന്നില്ല. തള്ളപ്പശുവാകട്ടെ ചുരത്താൻ മടിക്കുകയും ചെയ്യുന്നു. അവ കരയുകയാണ്. പട്ടണങ്ങളും നഗരങ്ങളും ഗ്രാമങ്ങളും ഉദ്യാനങ്ങളും ഖനികളും ആശ്രമങ്ങളുമൊക്കെ അവയുടെ ഐശ്വര്യം നഷ്ടപ്പെട്ട് നശിക്കുന്നു. എന്ത് ദുരന്തമാണോ നമ്മളോട് ഓടിയടുക്കുന്നത്? എന്തോ അത്യാപത്ത് ഈ ലോകത്തെ കാർന്നു തിന്നാൻ പോകുന്നുവെന്ന് എനിക്ക് തോന്നുകയാണ്. ഈ ഭൂമി ആ ഭഗവാന്റെ അടിമലരാൽ പവിത്രമായിരുന്നു ഇത്രനാളും. ഇനി ഇവൾക്ക് ആ സൗഭാഗ്യം നഷ്ടപ്പെടാൻ പോകുന്നുവെന്നാണ് ഈ ദുശ്ശകുനങ്ങൾ വിളിച്ചറിയിക്കുന്നത്. സൂതൻ തുടർന്ന് ഋഷികളോട് പറഞ്ഞു, അല്ലയോ saunaka, ഇങ്ങനെ ഇത്തരം ദുർനിമിത്തങ്ങളെ ചൊല്ലി ധർമ്മപുത്രർ വിലപിക്കുന്ന സമയത്ത് അർജുനൻ ദ്വാരകയിൽ നിന്നും തിരിച്ചെത്തി. ധർമ്മപുത്രരെ അർജുനൻ നമസ്കരിച്ചു. മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു ദുഃഖം അർജുനനിൽ യുധിഷ്ഠിരൻ കണ്ടു. ആർത്തനായി തലകുനിച്ചു നിൽക്കുന്ന അർജുനന്റെ കണ്ണിലൂടെ കണ്ണുനീർ വാർന്നൊഴുകി. നാരദർ പറഞ്ഞിട്ടുള്ള സൂചനകൾ ധർമ്മപുത്രർ ഓർത്തു. വിഷാദഭരിതമായ ഹൃദയത്തോട് നിൽക്കുന്ന അർജുനനോട് ജനമധ്യത്തിൽ വച്ചു തന്നെ കാര്യങ്ങൾ അന്വേഷിച്ചു. മഹാരാജാവ് യുധിഷ്ഠിരൻ ആകാംക്ഷയും ഭീതിയും കലർന്ന സ്വരത്തിൽ അർജുനനോട് തിരക്കി, പ്രിയ സഹോദര, അവിടെ ദ്വാരകയിൽ നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നുവോ? നമ്മുടെ മാതാമഹൻ ശൂരസേനൻ എപ്രകാരം കഴിയുന്നു? അമ്മാവന്മാരായ വസുദേവർക്കും അദ്ദേഹത്തിൻ്റെ അനുജത്തിമാർക്കും ക്ഷേമം തന്നെയല്ലേ? അമ്മാവി ദേവകി തുടങ്ങിയ 7 സഹോദരിമാർക്കും അവരുടെ പുത്രന്മാർക്കും പുത്രവധുക്കൾക്കും സുഖമാണോ? ദുഷ്ടനായ കംസന്റെ പിതാവ് ഉഗ്രസേനനും അദ്ദേഹത്തിൻ്റെ അനുജന്മാരും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ? ഹൃദ്രീകനും അദ്ദേഹത്തിൻ്റെ മകൻ കൃതവർമ്മനും ഭക്തനായ അക്രൂരനും ജലന്ധനും ഗദനും സാരണനും ശത്രുജിത്തിനും മറ്റുമൊക്കെ ക്ഷേമം തന്നെയല്ലേ? ഭക്തരക്ഷകനായ നമ്മുടെ ബലരാമൻ എന്തു പറയുന്നു? വൃഷ്ണികുലത്തിൻ്റെ മഹാരഥനായ പ്രദ്യുമ്നനും ഭഗവതംശമായ അനിരുദ്ധനും ഒക്കെ എങ്ങനെയുണ്ട്? പ്രവരന്മാരായ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ മക്കളുണ്ടല്ലോ അവിടെ. സുഷേണൻ, ചാരുദേഷ്ണൻ, ജാമ്പവതി പുത്രനായ സാമ്പൻ, ഋഷഭൻ ഇവരൊക്കെ പുത്രന്മാരോടൊപ്പം സുഖമായിരിക്കുന്നുവോ?
ഭഗവാന്റെ സന്തത സഹചാരികളായ ശ്രുതദേവനും ഉദ്ധവരും നന്ദനും മറ്റുള്ള പുണ്യാത്മാക്കളുമൊക്കെ എന്തു പറയുന്നു? ഇവർക്കെല്ലാം തുണയായി ഭഗവാനും ബലരാമനും എന്നെന്നും ഇവരോടൊപ്പമുണ്ട്. നമ്മുടെ സൗഹൃദവും ക്ഷേമവുമൊക്കെ ഇവർ എന്നെന്നും ഓർക്കാറുണ്ടോ? ഭക്തരക്ഷകനായ ഭഗവാൻ അവിടെ ദ്വാരകാപുരിയിൽ ബ്രാഹ്മണോത്തമന്മാരായ തൻ്റെ ഭക്തന്മാരോടൊപ്പം സുഖിച്ച് വാഴുകയാണോ? ഹേ അർജുന, ആദിനാരായണനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അനന്തനായ ബലരാമനോടൊപ്പം യാദവകുലമാകുന്ന സമുദ്രത്തിൽ സകല ലോകത്തിൻ്റെയും നിത്യമംഗളത്തിനായി കഴിയുകയാണ്. ഈ യാദവന്മാരെല്ലാം ആ ഭഗവാനോടൊപ്പം ആത്മാനന്ദം നുകർന്നുകൊണ്ട് മഹാപുരുഷന്മാരെപ്പോലെ ജീവിക്കുന്നു. സത്യഭാമയിൽ തുടങ്ങുന്ന 16,000 പത്നിമാരുടെ അത്യുത്തമമായ ഭക്തിപാരവശ്യത്താൽ സ്വർഗലോകത്തിൻ്റെ ഭാരം തീർത്ത് ഈ നാരിമാരെ ഭഗവാൻ രക്ഷിച്ചനുഗ്രഹിച്ചു. അങ്ങനെ ആ ഭഗവാന്റെ ഭാര്യാപദമലങ്കരിച്ച് അവർ നിത്യാനന്ദവതികളായി ജീവിക്കുന്നു. യദുവീരന്മാർ എപ്പോഴും ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ട് നിർഭയരായി ജീവിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ സ്വർഗത്തിൽ കൂടി കിട്ടാവുന്നതിൽ വച്ച് അത്യുത്തമമായ സുധർമ്മ എന്ന സഭയിലേക്ക് ഭയലേശമില്ലാതെ അതിക്രമിച്ചു കടക്കുന്നു. അല്ലയോ സഹോദര, നിനക്ക് എന്തെങ്കിലും ശാരീരികമായ അസ്വസ്ഥത വന്നു പെട്ടിട്ടുണ്ടോ? നീ എന്തേ ഇങ്ങനെ തേജസ്സറ്റവനായി കാണപ്പെടുന്നത്? നിന്നെ ആരെങ്കിലും അപമാനിക്കുകയോ അഥവാ ദ്വാരകയിലെ ദീർഘകാലത്തെ താമസം കൊണ്ട് ആരെങ്കിലും അവജ്ഞയോടെ പെരുമാറുകയോ മറ്റോ ചെയ്തോ? നിന്നോട് സഹായം ചോദിച്ചു വന്നവരാരെങ്കിലും വെറും കൈയോടെ മടങ്ങിയോ? അതോ നിനക്ക് ആരോടെങ്കിലും സത്യലംഘനം ചെയ്യേണ്ടി വന്നോ? നീ എപ്പോഴും ബ്രാഹ്മണരുടെയും കുട്ടികളുടെയും പശുക്കളുടെയും സ്ത്രീകളുടെയും ആതുരരുടെയുമൊക്കെ രക്ഷകനായിരുന്നുവല്ലോ. പിന്നെന്തേ നിനക്കതിന് കഴിഞ്ഞില്ല? ഇനി അസ്വീകാര്യമല്ലാത്ത ഏതെങ്കിലും സ്ത്രീകൾ നിന്നെ സമീപിക്കാനിടയായോ? അതോ സ്വീകാര്യമായ ഏതെങ്കിലും അബലകളോട് നിനക്ക് അനുചിതമായി ഇടപെടേണ്ടി വന്നോ? എന്തേ നിന്റെ ശിരസ് ഈ വിധം താഴ്ന്നിരിക്കുന്നു? മാർഗമധ്യേ നിന്നേക്കാൾ ശക്തിമാനോ സമനോ ആയ ഏതെങ്കിലും എതിരാളികളോട് നിനക്ക് തോൽക്കേണ്ടി വന്നോ? വൃദ്ധരോടോ ബാലന്മാരോടോ ക്ഷമിക്കാൻ കഴിയാത്ത തരത്തിൽ എന്തെങ്കിലും തെറ്റ് നിന്റെ ഭാഗത്തു നിന്നുണ്ടായോ? അവരെ ഊണിന് കൂടെ കൂട്ടാതെ നീ ഒറ്റയ്ക്ക് ആഹാരം കഴിച്ചുവോ? ഹേ അർജുന, ഇതൊന്നുമല്ല കാരണമെങ്കിൽ പിന്നെ ഞാൻ സംശയിക്കുന്നു, നിന്റെ ആത്മബന്ധുവായ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിനക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ പിന്നെ നീ ഇങ്ങനെ ഒരിക്കലും ദുഃഖിക്കില്ല. ഇങ്ങനെ ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധം 14-ാം അധ്യായം സമാപിക്കുന്നു. ഹരി ഓം.